സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുന്നതിനിടെ ജനമനസ്സറിഞ്ഞ് 24-ന്റെ മെഗാ പ്രീപോൾ സർവേ. രണ്ടാം ദിനം പുറത്തുവിട്ട 4 മണ്ഡലങ്ങളിലെ കണക്കുകളിൽ മൂന്നിടത്ത് കോൺഗ്രസിനും ഒരിടത്ത് LDFിനുമാണ് മേൽക്കൈ. ഏറ്റവും കൂടുതൽ സാമ്പിളുകൾ ശാസ്ത്രീയമായി വിലയിരുത്തിയതിന്റെ പിൻബലത്തിലാണ് 24 തെരഞ്ഞെടുപ്പ് സാധ്യതകൾ മുന്നോട്ട് വെക്കുന്നത്.
പിടിതരാത്ത 4 ഇഞ്ചോടിഞ്ച് മണ്ഡലങ്ങൾ, 4 ക്രൂഷ്യൽ മണ്ഡലങ്ങൾ, 4 സൂപ്പർ മണ്ഡലങ്ങൾ. Welcome dears 24 election അഭിപ്രായ survey second round second day.
Kasaragod, Kozhikode, Pathanamthitta, Kollam Lok Sabha മണ്ഡലങ്ങളിലെ ജനം എങ്ങനെ ചിന്തിക്കുന്നുവെന്നാണ് 24 പ്രീപോൾ സർവേ രണ്ടാം ദിവസം അന്വേഷിച്ചത്. കാസർഗോഡ് മണ്ഡലത്തിൽ കാറ്റ് ഇടത്തോട്ടാണ്. ഇഞ്ചോടിഞ്ചു പോരാട്ടത്തിൽ 41.9% വോട്ട് നേടി LDF സ്ഥാനാർത്ഥി MV Balakrishnan ജയിക്കുമെന്ന് സർവേ. സിറ്റിംഗ് MPയും UDF സ്ഥാനാർത്ഥിയുമായ രാജ്മോഹൻ ഉണ്ണിത്താൻ 40.3%-വും NDA സ്ഥാനാർത്ഥി ML Ashwini 16.4% vote നേടുമെന്ന് സർവേ പ്രവചിക്കുന്നു. മറ്റുള്ളവർ 1.4% വോട്ട് നേടും. കോഴിക്കോടിന്റെ ഖൽബ് ഇത്തവണയും UDF സ്ഥാനാർത്ഥി MV രാഘവനോടൊപ്പമായിരിക്കും. 44.1% വോട്ട് നേടി MK Raghavan നാലാമതും പാർലമെന്റിലെത്തുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. LDFിനു വേണ്ടി എളമരം കരീം 39.5% വോട്ട് നേടും. മുതിർന്ന നേതാവ് MT രമേശിനെ രംഗത്തിറക്കിയെങ്കിലും NDAക്ക് ലഭിക്കുക 15.8% വോട്ട് മാത്രമാണെന്ന് പ്രവചനം. ലോക്സഭയിലേക്ക് നാലാം ഊഴം തേടിയിറങ്ങുന്ന ആന്റോ ആന്റണിക്ക് പത്തനംതിട്ടയിൽ മത്സരം കടുക്കും. UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കും തമ്മിൽ വോട്ടിംഗ് ശതമാനത്തിലെ വ്യത്യാസം 0.9% മാത്രം. ആന്റോ ആന്റണിക്ക് 38.9% വോട്ടും തോമസ് ഐസക്കിന് 38% വോട്ടും ലഭിക്കുമെന്നാണ് സർവേ ഫലം. NDAക്ക് വേണ്ടി അനിൽ ആന്റണി 22.5% വോട്ട് നേടും. കൊല്ലം NK പ്രേമചന്ദ്രനെ കൈവിടില്ല. 44.8% വോട്ട് നേടി UDF സ്ഥാനാർത്ഥി ജയമുറപ്പിക്കും. LDFന്റെ M Mukesh 41.1% vote നേടുമെന്നും പ്രവചനം. NDAയുടെ G Krishnakumar 13.2% vote നേടുമെന്നാണ് പ്രീപോൾ സർവേയിൽ പറയുന്നത്. Election desk 24.
കേരളത്തിൽ കൂടുതൽ പേർ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് ആര്? ഇതാണ് 24 പ്രീപോൾ സർവേ രണ്ടാം ദിനം മുന്നോട്ട് വെച്ച ബിഗ് ക്വസ്റ്റ്യൻ. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് 44.5% പിന്തുണയോടെ ഒന്നാമത്.
മണ്ഡലം തിരിച്ചുള്ള അഭിപ്രായ സർവേക്കൊപ്പമാണ് വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തേടിയുള്ള 24 പ്രീപോൾ സർവേയുടെ ബിഗ് ക്വസ്റ്റ്യൻ. കേരളത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് ആര്? 24 മുന്നോട്ട് വെച്ചത് 6 പേരുകൾ. സർവേയിൽ പങ്കെടുത്ത 44.5% തെരഞ്ഞെടുത്തത് മുഖ്യമന്ത്രി പിണറായി വിജയനെ. മുഖ്യമന്ത്രിയെ നേർക്കുനേർ വിമർശിക്കുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന് 24.6% പേരുടെ പിന്തുണ.
ആണ് അതിൽ Pinarayi Vijayan, VD Satheesan, Ramesh Chennithala, Surendran, V Muraleedharan, MV Govindan. ദാ here comes result. Pinarayi Vijayan 44.5% ആളുകൾ പിണറായി വിജയൻ ഇഷ്ടപ്പെടുന്ന പോപ്പുലർ നേതാവായി കരുതുന്നു. അത്ഭുതമില്ല, നമ്മൾ കണ്ടതാണത്. ഓരോ മണ്ഡലത്തിൽ നോക്കുമ്പോൾ പിണറായി വിജയൻ തന്നെയാണ് റേറ്റിംഗ് കൂടുതൽ.
മൂന്നാം സ്ഥാനത്ത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, 17.6% പേരുടെ പിന്തുണ. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് നാലാം സ്ഥാനത്ത്. 8.4% പേർ കെ സുരേന്ദ്രനെ പിന്തുണച്ചു.
കഴിഞ്ഞ സർവേകളിൽ എമർജ് ചെയ്ത് വന്നിരുന്നത് VD സതീശനും K സുധാകരനുമായിരുന്നു. ഇത്തവണത്തെ സർവേയിൽ സുധാകരൻ മാറി രമേശ് ചെന്നിത്തല ജനകീയ നേതാക്കളുടെ ഇടയിലേക്ക് കയറി വന്നിരിക്കുന്നു.
3% പേർ പിന്തുണച്ച വി മുരളീധരനാണ് പട്ടികയിൽ അഞ്ചാം സ്ഥാനം. CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ 1.9% പേർ അനുകൂലിച്ചു. വരും ദിവസങ്ങളിലും 24 മെഗാ പ്രീപോൾ സർവേക്കൊപ്പം പ്രധാന വിഷയങ്ങളിൽ വോട്ടേഴ്സിന്റെ മനസ്സറിയാം. Election desk, 24.